ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവമാണ് ഇപ്പോൾ biggboss ഹൗസിനുള്ളിൽ നടന്നിരിക്കുന്നത്. ഒരു പ്രൊമോ ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിരിക്കുകയാണ്. ആ പ്രൊമോയിലാണ് ഇപ്പോൾ വലിയ വലിയ പ്രശ്നങ്ങൾ biggboss ഹൗസിനുള്ളിൽ നടക്കുകയും അതിൽ നേരിട്ട് biggboss ഇടപെടുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരിക്കുകയാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ തന്നെ, വീക്കെൻഡ് എപ്പിസോഡിൽ തന്നെ lalettan പറഞ്ഞതാണ്, ഇനി കളികൾ മുറുകും, ഇനി ഇങ്ങനെ പോയാൽ പറ്റത്തില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും നല്ലതുപോലെ ഗെയിം കളിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഇനി നിങ്ങൾക്ക് നിലനിൽക്കാൻ പറ്റത്തുള്ളൂ. ഏഴിന്റെ പണികളായിരിക്കും വരാൻ പോകുന്നത്. ഇത്രയും ദിവസം ഉണ്ടായിരുന്ന ഗെയിമുകളായിരിക്കത്തില്ല. ഇനി ശരിക്കും ഒരു വാശിയേറിയ പോരാട്ടം തന്നെ ആയിരിക്കാൻ ആയിരിക്കും നടക്കാൻ പോവുക എന്ന് lalettan പറഞ്ഞു കഴിഞ്ഞു. ശരിക്കും ഏഴിന്റെ പണികളും ഏഴിന്റെ ഗെയിമുകളും ആയിരിക്കുമെന്നും lalettan പറഞ്ഞു കഴിഞ്ഞു. എല്ലാവരും വിചാരിച്ചിരുന്നത് അവിടെ ആക്റ്റീവ് അല്ലാത്തവര് പുറത്തു പോകും എന്നാണ്. കഴിഞ്ഞ ആദ്യത്തെ എപ്പിസീസ് ആദ്യത്തെ എപ്പിസോഡില് ആദ്യത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ പുറത്തു പോയത് മുൻഷി രഞ്ജിത്ത് ആയിരുന്നു. സെക്കൻഡ് വീക്കെൻഡ് എപ്പിസോഡിൽ രണ്ടാമത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ പുറത്തു പോയത് ആർ ജെ ബിൻസി ആയിരുന്നു. ആർ ജെ ബിൻസി ഹൗസിനുള്ളിൽ നല്ലതുപോലെ ആക്റ്റീവ് ആയിരുന്നു. അത്രത്തോളം ആക്റ്റീവായ ഒരു കണ്ടസ്റ്റന്റ് തന്നെയായിരുന്നു. എന്നാൽ ആർ ജെ ബിൻസി പുറത്തു പോയപ്പോ മുതൽ എല്ലാവർക്കും മനസ്സിലായി, അവിടെ ആക്റ്റീവ് ആയാലും അത്രത്തോളം ആക്റ്റീവായി നിന്നാൽ മാത്രമേ മതിയാകൂ എന്നതല്ല. ആക്റ്റീവ് ആയാൽ മാത്രം പോരാ, എല്ലാ ഗെയിമുകളിലും പങ്കെടുക്കണം, നല്ലതുപോലെ വിജയിക്കണം, നല്ല വോട്ടിംഗ് നേടണം, എങ്കിൽ മാത്രമേ അവിടെ നിലനിൽക്കാൻ സാധിക്കത്തുള്ളൂ എന്ന് ഏകദേശം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിനുശേഷം വന്ന എല്ലാ ഗെയിമുകളിലും എല്ലാവരും അത്യാവശ്യം നല്ലതുപോലെ പങ്കെടുക്കുകയും നല്ലതുപോലെ ജയിക്കാനായിട്ടും ശ്രമിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസമൊക്കെ നടന്ന ഓരോ ഗെയിമും നല്ല ഏഴിന്റെ പണി തന്നെയായിരുന്നു എല്ലാവർക്കും കിട്ടിയത്. എന്നാൽ ഇപ്പോ biggboss പുറത്തുവിട്ടിരിക്കുന്ന പ്രൊമോയിലെന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ കരുത്ത് ഇങ്ങനെ ശക്തി കൊണ്ട് ജയിച്ചാൽ മാത്രം പോരാ, ബുദ്ധി കൊണ്ടും ജയിക്കണം. ശക്തിയും ക്കൊപ്പം തന്നെ നമ്മൾ ബുദ്ധിയും പ്രയോ പ്രയോഗിച്ചാൽ മാത്രമേ ജയിക്കാൻ സാധിക്കത്തുള്ളൂ എന്ന് lalettan പറയുന്നുണ്ട്. അങ്ങനെ നേരെ ഒരു ഇത് ആ ഒരു ഇത് ആക്ടിവിറ്റി ഏരിയയിലേക്ക് പോവുകയും അവിടെ വലിയൊരു ചെളിക്കുണ്ടൊക്കെ നിറഞ്ഞിട്ടുള്ള ഒരു സ്ഥലം സെറ്റ് ചെയ്ത് വെക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ട് എയും ബിയുമായിട്ട് ടീം തിരിയണം. ടീം തിരിഞ്ഞതിന് ശേഷം എല്ലാവർക്കും ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. അതായിരുന്നു task. എന്നിട്ട് ഒരു മഞ്ഞ കളറിലും പിന്നെ റോസ് കളറിലും പേപ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇത് ഈ ഒരു ടീമിൽ ആരാണോ ഇത് ജയിക്കുന്നത്, ഈ ഗെയിം ജയിക്കുന്നത്, അവർ അവരായിരിക്കും അവർക്കായിരിക്കും പോയിന്റ് കൂടുതൽ എന്നൊക്കെ biggboss പറഞ്ഞപ്പോൾ എല്ലാവരും ടീം തിരിഞ്ഞ് ഭയങ്കരമായിട്ട് വാശിയേറിയ പോരാട്ടം നടത്തി ജയിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. നല്ലതുപോലെ ഓടിപ്പോകുന്നുണ്ട്. അങ്ങനെ ഓടിപ്പോയി ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടും അറ്റാക്ക് ചെയ്യുവാണ്.
aneesh ഇന്റെ പുറത്ത് കയറി റന ഇരിക്കുക, പിന്നെ അക്ബർ ഇത് ഷാനവാസിനെ എടുത്തെറിയുക, അക്ബർ ഷാനവാസിനെ എടുത്തെറിയുക, ഷാനവാസിന്റെ കയ്യിലുണ്ടായിരുന്നതെല്ലാം തട്ടിപ്പറിച്ചെറിയുക. അത് കഴിഞ്ഞിട്ട് ശാരിക ഇത് ശാരികയും പിന്നെ ആദിലയും തമ്മിൽ വലിയൊരു യുദ്ധമുണ്ടാവുക, അനുവിനെ പിടിച്ച് തള്ളുക. അത് കഴിഞ്ഞിട്ട് നൂറ നൂറയുടെ പുറത്തൂടെ നൂറയുടെ പുറത്തൂടെ എല്ലാവരും വന്ന് വീഴുക. അങ്ങനെ അവിടെ എല്ലാവരും ഭയങ്കര ഒരു വഴക്ക് തന്നെ ആയി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും പരിക്ക് പറ്റും, ഒനീലിന് പരിക്ക് പറ്റിയിട്ടുണ്ട്. അങ്ങനെ വലിയ വലിയ പ്രശ്നങ്ങൾ തന്നെ ഹൗസിനുള്ളിലായി. നല്ലതുപോലെ ഗെയിം കളിച്ച് ജയിക്കേണ്ട ഒരു സാഹചര്യത്തിൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും വഴക്കും ഒക്കെ ആയിട്ട് അവസാനം ഒരു രക്ഷയുമില്ല എന്ന് തോന്നിയപ്പോ biggboss അനൗൺസ്മെന്റ് ചെയ്തു, നിങ്ങൾക്ക് എന്താ പറഞ്ഞാൽ മനസ്സിലാവത്തില്ലേ, പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല എന്നുണ്ടോ, എല്ലാവരും രണ്ട് ടീമായിട്ട് തിരിഞ്ഞ് അവിടെ പോയി ഇരിക്കുക എന്ന് അവിടെ biggboss അനൗൺസ്മെന്റ് ചെയ്യുകയും അനൗൺസ്മെന്റ് ചെയ്ത സമയത്താണ് എല്ലാവരും പിരിഞ്ഞു പോയത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു യുദ്ധക്കളമായി മാറിയ മത്സരാർത്ഥികളെ നിയന്ത്രിക്കാനായിട്ട് അവസാനം biggboss തന്നെ ഇടപെടേണ്ട ഒരു അവസ്ഥയിലെത്തി നിൽക്കുകയാണ് കാര്യം. കളി കാര്യമായി മാറുകയാണ്. ഇന്നലെ തന്നെ ആ ഒരു ഗെയിമില് അതായത് aneesh ഇനും വലിയ ധൈര്യശാലിയായിട്ട് പോവേണ്ടി പോവാനായിട്ട് പറഞ്ഞത് aneesh, അതിൽ തെരഞ്ഞെടുത്തത് വോട്ടിങ്ങിൽ തെരഞ്ഞെടുത്തത് aneesh ഇനെയും ആര്യനെയും പിന്നെ gizele ഇനെ ആയിരുന്നു. അപ്പോൾ aneesh ഇന് കൊടുത്തതെന്ന് പറയുമ്പോഴത്തേക്കും ഈ ഇനി ഇന്ന് മുതൽ biggboss സീസൺ ഏഴ് തീരുന്നത് വരെ നിങ്ങൾ നിശബ്ദനായിരിക്കണം, സംസാരിക്കാൻ പാടില്ല. ആര്യനാണെന്നുണ്ടെങ്കിൽ കൊടുത്തത്, ആര്യന് കിട്ടിയത് നിങ്ങളുടെ മുന്നിലിരിക്കുന്ന ഗ്ലാസ്സിൽ ഗ്ലാസ്സിലുള്ള ജ്യൂസ് അത്രയും കുടിക്കുക. gizele ഇന് കിട്ടിയത് തലമുണ്ടനം ചെയ്യുക. അപ്പോൾ ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്യാം. എന്നാൽ ഓൾറെഡി aneesh ആ ഒരു task തുടങ്ങിക്കഴിഞ്ഞു. biggboss അനൗൺസ്മെന്റ് ചെയ്ത് ചെയ്യുന്നുണ്ട് aneesh task തുടങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞുവെങ്കിൽ പോലും അത് കേൾക്കാനായിട്ട് aneesh തയ്യാറായിരുന്നില്ല. ആദ്യം തന്നെ aneesh ഇത് മിണ്ടാതിരിക്കാനായിട്ട് നിശബ്ദനായി തന്നെ ഇരിക്കാനായിട്ട് മൈൻഡ് ഗെയിം കളിക്കുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് എക്സ്ചേഞ്ച് ചെയ്യാനായിട്ട് gizele ഇനും ആര്യനും മാത്രമേ സാധിക്കുന്നുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ആയിരം പോയിന്റിന് വേണ്ടിയിട്ട് തനിക്ക് തലമുണ്ടനം ചെയ്യാൻ പറ്റത്തില്ല എന്ന് ആര്യൻ പറയുന്നതോടുകൂടി തന്നെ പിന്നെ ഹൗസിനുള്ളിൽ ഉണ്ടായിരുന്ന മറ്റു മത്സരാർത്ഥികൾ വന്ന് സംസാരിക്കുകയും പിന്നെ അവർ തമ്മിൽ ചെറിയ ചെറിയ തർക്കങ്ങൾ ഉണ്ടാവുകയും അവസാനം biggboss തന്നെ ഈ ഒരു task ക്യാൻസൽ ചെയ്തായത് ക്യാൻസൽ ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തതാണ്. അപ്പോൾ ഈ ഒരു ടാസ്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ് lalettan പറഞ്ഞതുപോലെ biggboss ഹൗസിലുള്ള മത്സരാർത്ഥികൾക്ക് ഏഴിന്റെ പണി തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞു പോയതൊന്നുമല്ല, ഇനിയാണ് ഏഴിന്റെ പണികൾ കിട്ടാൻ പോകുന്നത്. ഇതിൽ നിന്നും ആരൊക്കെ നിയന്ത്രിച്ച് ജയിച്ച് മൈൻഡ് ഗെയിം കളിച്ച് ജയിച്ചു വരും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും തരാം.